ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഉയർന്നിരിക്കുന്ന ഒരുപാട് നുണകളെ ഇന്ന് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എത്രയെത്ര നുണകളാണ് ആഗോള അയ്യപ്പ സംഗമവുമായി നമ്മൾ കേട്ടത്. അതിൽ ഏറ്റവും ഒടുവിൽ വന്ന കള്ളമാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത് കേവലം 600-ലേറെ ആളുകൾ മാത്രമാണ് എന്നുള്ള വലിയ പ്രചരണം. വലിയ പങ്കാളിത്തമൊന്നും ഇതിലുണ്ടായിട്ടില്ല. പങ്കാളിത്തം കുറഞ്ഞു പോയതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആളെണ്ണം കൊണ്ട് മാത്രമല്ല ആഗോള അയ്യപ്പ സംഗമം വിജയിക്കുന്നത് എന്നാണ് എൻ്റെ ടേക്ക്. പക്ഷേ എങ്കിലും ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ഒടുവിൽ ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പ്രകാരം പുറത്തു വന്നിരിക്കുന്നത് പ്രചരണം എന്ന് പറയുന്നത് 600-ൽ കൂടുതൽ, അതായത് 700-ൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ പങ്കെടുത്തിരിക്കുന്നത് എന്നാണ്. എന്നാൽ കണക്കുകൾ പറയുന്നത് അങ്ങനെയല്ല. 4126 പേര് ഇന്നവിടെ രജിസ്റ്റർ ചെയ്ത് അവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത 3500-ൽ 1600-ലധികം പേർ ഇന്നവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്. ഞാൻ ഓരോ കണക്കുകളായിട്ട് പറയാം. കേരളത്തിനുള്ളിലുള്ളവരുടെയല്ല, അത് ഞാൻ കേരളത്തിന് പുറത്തു നിന്ന് വന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരുടെ കണക്കുകളെന്ന് പറയാം. ഇത് എങ്ങനെയാണ് നുണപ്രചരണം അതിവേഗത്തിൽ നമ്മളെ കീഴടക്കുന്നത് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് 1545 ഭക്തരെത്തി. തമിഴ്നാട്ടിൽ നിന്ന് 1545 ഭക്തരെത്തി. ഇത് കേരളത്തിലെ ഉദ്യോഗസ്ഥരാണെന്ന് ആരും പറയില്ലല്ലോ.